شكرا يا ربي، شكرا.
And also press this bell icon.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലിഹിം വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. SLN media എന്ന ചാനലിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് മുഴുവൻ ആളുകൾക്കും സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നല്ല നല്ല കാര്യങ്ങളിലേക്ക് നമ്മൾ ചിലവഴിച്ചു കഴിഞ്ഞാൽ, സാമ്പത്തികമാവട്ടെ, നമ്മളുടെ ഏതെങ്കിലും ശാരീരികമായ പ്രവർത്തനങ്ങളിലാവട്ടെ, എല്ലാം ഇതിനും എല്ലാ കാര്യങ്ങൾക്കും നല്ലത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു അഫ്ളലായ ഒരു ശ്രേഷ്ഠമേറിയ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ വീടുകളിലേക്കൊക്കെ യാചകന്മാർ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ ഒരുപാട് ക്യാഷുണ്ട്, പാവപ്പെട്ട ആളുകൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാതെ പോകരുത്. നമ്മൾ പിശുക്കനാകാൻ പാടില്ല. നമ്മളുടെ അടുത്ത് കാശുണ്ടെങ്കിൽ നമ്മൾ സഹായിക്കണം, യതീമുകളെ സഹായിക്കണം. ചില പാവപ്പെട്ട ആളുകൾ മക്കളെ കെട്ടിക്കാൻ വേണ്ടി കാശില്ലാതെ അലഞ്ഞു തിരിയുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മൾ സഹായം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ദുആയിൽ നമ്മളെ അവർ ഉൾപ്പെടുത്തും. അതുകൊണ്ട് നല്ല നല്ല കാര്യങ്ങളിലേക്ക് നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ശ്രേഷ്ഠതകൾ നൽകുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു. നമ്മളൊരു കാര്യത്തിലേക്ക്, നല്ലൊരു കാര്യത്തിലേക്ക് നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഭാഗത്ത് നമുക്ക് പകരമാക്കപ്പെടും, പകരം വേറെ തരും. നമ്മളിപ്പോ ഒരാളെ സഹായിച്ചു, ഒരാൾക്ക് 2000 രൂപയുടെ ക്യാഷിന് ആവശ്യമുണ്ട്, അദ്ദേഹം കുടുങ്ങി കിടക്കുകയാണ്. നമ്മൾ അവിടെ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മളും വേറൊരു അവസ്ഥയിൽ നമ്മൾ കുടുങ്ങുമ്പോൾ നമ്മളെയും ആളുകൾ സഹായിക്കാനുണ്ടാവും. അത് ഏത് കാര്യമായാലും സേവനമായാലും ഏത് സഹായിക്കലായാലും അതിനൊക്കെ പകരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേറൊരു മാർഗത്തിലൂടെ നമുക്ക് തരും. ഞാനൊരൊറ്റ കാര്യം മാത്രം പങ്കുവെക്കുകയാണ്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. ആ കൂട്ടുകാരന് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. അങ്ങനെ ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു യാചകനുണ്ട്. അദ്ദേഹം ഇങ്ങനെ കൈ കാട്ടുന്നു കാശ് കിട്ടാൻ വേണ്ടിയിട്ട്. പല ആളുകളും ചില്ലറ തൊട്ടുകളാണ് കൊടുക്കുന്നത്. എൻ്റെ കൂട്ടുകാരൻ അവൻ്റെ കീശയിലുള്ള 10 രൂപ നോട്ട് കൊടുത്തു. 10 രൂപ നോട്ട് കൊടുത്തു. അവൻ്റെ കയ്യിൽ വല്ലാതെ കാശൊന്നുമില്ല. കൂട്ടുകാരൻ്റെ കയ്യിൽ ഒരു കാശ് പോലുമില്ല. പക്ഷെ ഉള്ള കാശ് ഒപ്പിച്ചെന്ത് ചെയ്ത് 10 രൂപ ആ യാചകന് കൊടുത്തു. അങ്ങനെ അവന് ബസ് യാത്ര ചെയ്തു വേറൊരു സ്ഥലത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൻ്റെ കുടുംബത്തിലുള്ള ഒരാൾ, ഏതൊരു പരിചയ കുടുംബത്തിലുള്ള ഒരാൾ അവനെ കണ്ടപാടെ അയാൾ 2000 രൂപയുടെ നോട്ട് അവൻ്റെ കൈകളിലേക്ക് കൊടുത്തു. ഇതാ നിങ്ങൾ ആലോചിച്ച് നോക്കി, 10 രൂപ യാചകന് കൊടുത്തു. കുറെ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തൊരു യാദൃശികമായിട്ട് അവന് 2000 രൂപ നീ കയ്യിൽ വെച്ചോ. അതുപോലെ നമ്മളും സഹായങ്ങൾ, ഒരുപാട് സഹായങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതൊന്നും വെറുതെയാക്കൂല, ഒന്നും വെറുതെയാകൂല. നമുക്ക് പകരമായി വേറെ മാർഗത്തിലൂടെ ജഗന്തിയന്താവായ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തരും. ആ കാര്യം എല്ലാവരും ഓർക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നാം ചെയ്ത എല്ലാ ദാനധർമ്മങ്ങളും പടച്ച റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. എൻ്റെ ഈ ഒരു വീഡിയോ പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.